ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കണ കടച്ചക്കോണ്ടൊരു കറി ഉണ്ടാക്കാനാണ്. ഉണങ്ങിച്ചൂട്ടായ ഒരു കടച്ചക്കയാണ് നമുക്ക് കിട്ടിയിരിക്കണേ. ഫ്രിഡ്ജിൽ ചെന്ന് നോക്കുമ്പോൾ എന്താണ്, കുറേ ദിവസമായില്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഇടയ്ക്കൊന്ന് വരും വീഡിയോയിൽ. വീഡിയോ ഇടാത്തതുകൊണ്ടേ കാര്യമായിട്ട് ഫുഡൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. വീഡിയോ ഇടുകയാണെങ്കിൽ പിന്നെ വിചാരിക്കും ഏതായാലും വീഡിയോ എടുക്കണമല്ലോ, അപ്പം നല്ല ടേസ്റ്റോട് കൂടി എൻ്റെ സബ്സ്ക്രൈബർമാർക്ക് വീഡിയോ എടുത്ത് കാണിച്ചെടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ നിങ്ങൾക്കും വേണ്ടിയിട്ട് വീഡിയോ എടുക്കും എന്നാണ് പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു എഗ്ഗ് പൊരിച്ചതോ, ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ, ചോറ് കഴിക്കുക, എല്ലാവരും സ്കൂളിൽ പോവുക, അപ്പോൾ പിന്നെന്താ ഞാൻ അതൊക്കെ മതിയെന്ന് ഞാനാണ് വിചാരിക്കുക. ഏതായാലും ഫ്രിഡ്ജിൽ ചെന്ന് തപ്പിയപ്പോൾ കിട്ടിയതാണ് കടച്ചക്ക. കുറേ ദിവസമായി ഉരുണ്ട് മറിഞ്ഞ് ഫ്രിഡ്ജിൽ കിടക്കണം. കടച്ചക്കൻ്റെ കളറ് കണ്ടിട്ടൊന്നും വാടിക്കണില്ലേ, സാരില്ല, വാടിയ എളുപ്പമുണ്ട് തൊലി അങ്ങോട്ട് കളയാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലിക്ക് എന്തോരം ഉറപ്പാണ്, എന്തോരം ഉറപ്പാണ് അതിൻ്റെ തൊലിക്ക്. കടച്ചക്കൊണ്ട് കറി ഉണ്ടാക്കിയാൽ സൂപ്പറാണ്, അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കിക്കോളി. അപ്പം ഞാനിത് നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണത്. നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ കടച്ചക്കൊണ്ട് കറി ഉണ്ടാക്കണത്. ചിക്കൻ പൊരിച്ചതും കടച്ചക്ക കറിയൊക്കെ ഉണ്ടാക്കണം നിങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നമുക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയില്ല, എനിക്ക് ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ അറിയില്ല. നിങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വിരുന്നാർ വരുമ്പോൾ അങ്ങനെയല്ലേ, വിരുന്നാർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കും. അതുപോലെയാണ് എൻ്റെ സബ്സ്ക്രൈബർമാർക്കും വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക, നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഏതായാലും കടച്ചക്കയൊക്കെ നന്നായിട്ട് കേകിയിട്ടുണ്ട്. ഒരു പകുതി കടച്ചക്ക നാൾ ഇതുപോലെ കറി വെച്ചിട്ടോ. പിന്നെ ഈ കടച്ചക്ക കണ്ടോ, ഈ ഒരു മിക്സിക്ക് നമ്മൾ പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മിക്സിയൊക്കെ പാടെ തെറിച്ചുല്ലേ, അതെന്താണെന്ന് എനിക്കറിയില്ലേ. ഏതായാലും പിന്നെ പിടിച്ച് കാണാൻ ഒന്ന് കട്ട് ചെയ്തിട്ടോ. എന്തിലാവുമ്പോൾ എളുപ്പത്തിൽ അങ്ങോട്ട് കട്ടായി കിട്ടിക്കോളും. എന്താണെന്നറിയില്ല, കടച്ചക്കൊക്കെ ചെറുതായിട്ടൊരു ഉറപ്പല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിൽ ഇട്ട് കാണാൻ അങ്ങോട്ട് കറക്കി കൊണ്ടുവന്നാൽ പിന്നെ നമ്മളൊന്നും നോക്കണ്ടല്ലോ, അതുപോലെ അങ്ങോട്ട് അരഞ്ഞു പൊടിഞ്ഞ് കിട്ടും. ഉപ്പേരി ഉണ്ടാക്കണോ, കറി ഉണ്ടാക്കണോ, എന്താ കടച്ചക്കൻ്റെ ചമ്മന്തി ഉണ്ടാക്കണോ, എന്ത് വേണമെങ്കിലും നമുക്ക് തീരുമാനിക്കാം. ഞാനിവിടെ കടച്ചക്കൻ്റെ കറി ഉണ്ടാക്കാനാണ് വന്നത്. കടച്ചക്കോട് കറി ഉണ്ടാക്കിയാൽ ഒന്നൊന്നര ടേസ്റ്റാണ്. അപ്പോൾ കടച്ചക്കയൊക്കെ നന്നായിട്ട് എന്താ കേകിയത് ഇനി ആ കേകിയ കടച്ചക്കൊക്കെ നമ്മൾ കുക്കർക്ക് ഇടുന്നുണ്ട്. കുക്കർക്ക് ഇട്ടിട്ട് ഒരു തക്കാളിൻ്റെ മേലത്തെ അതുണ്ടല്ലോ ആ ചുണ്ട് ഇങ്ങോട്ട് ചൂന്ന് ഒഴിവാക്കിയാണ്. നമുക്കെന്താ ചുണ്ട എന്താ അതിന് പറയാൻ എനിക്കറിയില്ല. അതങ്ങോട്ട് ചൂന്ന് ഒഴിവാക്കിയിട്ട് ഇതിക്ക് കുറച്ച് പച്ചവെള്ളം പറഞ്ഞ് കുറച്ച് ഉപ്പിട്ട് കാണുക. നമുക്ക് കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ച് ഗ്യാസ് അങ്ങോട്ട് കയറ്റി വെച്ച് ഗ്യാസ് അങ്ങോട്ട് തീ കൊടുത്തിട്ട് നമുക്ക് കുക്കർ അങ്ങോട്ട് കൂക്കിക്കോട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ കുറച്ച് ഉള്ളി അങ്ങോട്ട് കൊണ്ടുവരാം. ഉള്ളി പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉള്ളി തൊലിക്കേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഇത് തൊലിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും നമ്മൾ തൊലിക്കണമല്ലോ, നമ്മൾ തന്നെ തൊലിക്കണം, അതുകൊണ്ട് നമുക്ക് തൊലിക്കാം. അങ്ങനെ ഞാൻ മിക്സിൻ്റെ ജാറെടുത്തു, ജാറിലേക്ക് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ചെറിയ ഉള്ളി കുറച്ച് ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു, ഒരു തക്കാളി ഇട്ട് കൊടുത്തു. ഞാനിവിടെ ചിക്കൻ പൊരിച്ചെടുക്കാനാണ് കണ്ടത്. കടച്ചേക്കേക്ക് നല്ലൊരു ചിക്കൻ പൊരി ഉണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റി കാരം. നമ്മൾ എന്തിനാണ് ഇവ വെറുതെ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിരിക്കണത്? നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഉണ്ടാക്കിയാൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണ്ടല്ലോ, നമ്മൾ വീട്ടിലിരുന്ന് കഴിച്ചാണ്ട് അടിപൊളി ടേസ്റ്റോട് കൂടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മഞ്ഞൾ പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, കുറച്ച് പെരുംജീരകം പൊടിച്ചാത്തതാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഇനി കുറച്ച് കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാ മസാലയും കൂടി അരച്ചങ്ങോട്ട് സെറ്റപ്പ് ആക്കി കൊണ്ടുവരിക. ഒരു നാരങ്ങാ നീര് ഒഴിച്ച് കൊടുക്കണം. ഞാൻ നാരങ്ങാനീര് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇവിടെ കുരുമുളക് പൊടി ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ ഞാൻ മനസ്സിലിങ്ങനെ വെച്ചേക്കാണ്, ഇന്ന സാധനമൊക്കെയാണല്ലോ ഞാൻ ഇട്ട് കൊടുത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഓഡിയോനൊപ്പം വീഡിയോ വരാത്തത്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടെടുത്തു, കുറച്ച് വിനാഗിരി ഒഴിച്ചെടുത്തു. വിനാഗിരി ഒരിക്കലും നിങ്ങൾ ചിക്കൻ പൊരിക്കുമ്പോൾ ചേർക്കരുത്, നാരങ്ങ നീര് ചേർക്കണം. എൻ്റെ കയ്യിലില്ലാത്തോണ്ട് ചേർത്ത് പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു വിനാഗിരി ചേർക്കണ്ടായിരുന്നു എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്താണെന്നറിയില്ല, ചിക്കനൊക്കെ ഒരു പുളി അങ്ങോട്ട് ചെന്നിട്ടാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിരുന്നിട്ട് അവിടെ പോയി കഴിക്കണേ. അതുകൊണ്ട് ഞാൻ തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെൻ്റെ ചാനൽ കാണുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. നല്ല അടിപൊളി കാര്യം റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു ചിക്കൻ പൊരി. അപ്പോൾ ഈ മിക്സിൻ്റെ ജാറിന്നാണെങ്കിൽ മസാല അങ്ങോട്ട് കിട്ടണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചിക്കൻ ഈ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാമെന്ന്. അപ്പോൾ ഈ മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ആ മസാല നമുക്ക് വെറുതെ കളയാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഇനി മസാലയിൽ കുറച്ച് വെള്ളം പറന്ന് കണ്ട് അരപ്പാക്കാനും പറ്റില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ആക്കാനേ പറ്റുള്ളൂ. കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊണ്ടിട്ടുണ്ട്. മൈദപ്പൊടി എന്തിനാ വെച്ചാൽ മൈദപ്പൊടി നമുക്ക് പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടാനും ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ് മൈദപ്പൊടി ചേർക്കുന്നത്. അതങ്ങോട്ട് ഈ ഒരു കുറുക്ക് പരുവത്തിലാവണ വരെയാണ് ചേർത്ത് കൊടുക്കുക. നല്ല സൂപ്പറായിരിക്കും തക്കാളിയൊക്കെ ചേർത്താൽ. ഇനി ഒരു ചട്ടി അങ്ങോട്ട് എടുത്തോണ്ട് ചട്ടിക്ക് നമുക്ക് ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് കാണ്ട് അങ്ങോട്ട് മാറ്റി അരിഞ്ഞ് അങ്ങോട്ട് എടുക്കാം. ഞാൻ ഈ കുക്കറൊക്കെ ഓഫാക്കിന് കേട്ടോ. നമ്മളെ കടച്ചക്കൻ്റെ കുക്കറൊക്കെ ഇവിടെ നിരന്ന് അങ്ങോട്ട് കുക്കീന്. അപ്പോൾ കറിയൊക്കെ റെഡി ആയിക്കണം. നമുക്ക് കറിക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കറിവേപ്പിലിട്ടു, പച്ചമുളകിട്ടു, ചെറിയ ഉള്ളിട്ടു, നമ്മൾ തീ കൊടുത്തു. തീ കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഉള്ളി നന്നായിട്ട് മൂക്കണതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചെടുക്കണം. വെളിച്ചെണ്ണക്ക് അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. വെളിച്ചെണ്ണക്കൊക്കെ എന്തോ ഒരു റേറ്റ് അല്ലേ, നിങ്ങൾ കേട്ടിക്കണോ? 400 രൂപയൊക്കെയാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണക്ക്. ഒരു കിലോ വെളിച്ചെണ്ണക്ക് ഏതായാലും 400 രൂപേൻ്റെ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് ഞാൻ അര കിലോൻ്റെ കുപ്പി കൊണ്ടുവന്ന് വെക്കലാണ് ഇവിടെ. അങ്ങനെ അര കിലോ കൊണ്ടുവന്ന് വെച്ചിട്ട് ഓരോ തുള്ളി തുള്ളി ഉറ്റിച്ചും. നമ്മളെ കറിക്കുണ്ടല്ലോ വെളിച്ചെണ്ണ അല്ലെങ്കിൽ എന്താ ടേസ്റ്റ് ഉണ്ടാവില്ല. ഓയിലൊന്ന് കറി തൂമിച്ചാൽ വേറെ എല്ലാ അസുഖവും ഉണ്ടാവും. അതുകൊണ്ട് കറക്റ്റ് വെളിച്ചെണ്ണയിൽ തന്നെ തൂമിക്കണം സാധനങ്ങളൊക്കെ. അല്ലാതെ സൺഫ്ലവർ ഓയിൽ, വിവിധ തരം ഓയിലുകൾ പലതും ഉണ്ടാവും. അതൊന്നും നമ്മൾ എത്ര വില കുറഞ്ഞ് കിട്ടിയാലും നമ്മൾ വാങ്ങരുത്. പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മില്ലിൽ നിന്ന് നേരിട്ട് മില്ലിൽ പോയിട്ട് മില്ലിൽ നിന്ന് നല്ല ശുദ്ധമായ രീതിയിലുള്ള വെളിച്ചെണ്ണ കുറച്ചെങ്കിലും കുറച്ചൊഴിച്ച് കറിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കാരണം നമ്മുടെ ആരോഗ്യത്തിന് വളരെ കേടും ഉണ്ടാവില്ല. അങ്ങനെയാണ് എനിക്ക് പറയാനുള്ളത്. വില കുറഞ്ഞ് കിട്ടുന്ന എന്തൊരു സാധനവും ക്വാളിറ്റി കുറഞ്ഞതായിരിക്കും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂക്കണുണ്ട്. വെളിച്ചെണ്ണക്ക് കുറച്ച് റേറ്റൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഇതിലിപ്പോൾ എണ്ണ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒഴുകി നടക്കുക കാരണം ആ വെളിച്ചെണ്ണക്ക് വില കൂടുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊക്കെ കറക്റ്റായിട്ട് ഒഴിച്ചെടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ ഉള്ളി വാട്ടിയെടുക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മളെ കടച്ചക്ക എന്തായി എന്ന് അറിയാനിട്ട് നിങ്ങൾക്കൊരു ബേജാറും ബത്തപ്പാടും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഏതായാലും നമ്മുടെ കടച്ചക്ക ഇവിടെ റെഡി ആയിക്കണേ. നമുക്ക് നോക്കാം കടച്ചക്ക എന്തായിക്കണേ. നമ്മൾ ആ കടച്ചക്കയ്ക്കുള്ള മസാലയാണല്ലോ ഇവിടെ തയ്യാറാക്കണേ. അതിന് നമ്മൾ കടച്ചക്കയ്ക്ക് ഒന്നും ഇട്ടിട്ടില്ലല്ലോ. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് ചേർത്ത് കൊടുക്കാം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
മുളക് പൊടി ചേർക്കുന്നില്ല, കാരണം ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് എരിവ് പറ്റില്ല. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ, കുട്ടികൾക്കും കൂടി പറ്റണ്ടേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ ഇളക്കിയിട്ട് യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ കടച്ചക്കയിൽ നമ്മൾ ആദ്യം ഉപ്പിട്ടുകൊണ്ട് അതിൽ ഉപ്പുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അരപ്പ് നമ്മൾ തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി നോക്കുമ്പോൾ എൻ്റെ അടുത്ത് അരപ്പില്ല. ഇത് കുറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇത് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കണത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ നിങ്ങളോട്. എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം, നിരന്തരമായിട്ട് കാണണം. ഞാൻ നല്ല അടിപൊളി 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 കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വരിക. സിമ്പിളായിട്ട് എങ്ങനെ കുക്കിങ് അടുക്കള കൈകാര്യം ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ട് ഞാൻ അങ്ങനെ വരുന്നതാണ്. എൻ്റെ സംസാര രീതി എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയാണ് എൻ്റെ ഒരു രീതി. നിർത്താതെ പറയാം, തുടങ്ങിയാൽ പിന്നെ വൈൻഡപ്പ് ആകുവോളം നിർത്താതെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ കടച്ചക്ക അതേന് കേട്ടോ. അപ്പോൾ അത് കാര്യം വിചാരിച്ചിട്ട് അയക്ക് കുറച്ചിട്ട് കൊടുത്ത്. ഏതായാലും തക്കാളിൻ്റെ തൊലി, മേലത്തെ തൊലി ക്യാൻസറിന് കാരണമാവും. അതുകൊണ്ട് തക്കാളിൻ്റെ തൊലി ഒരിക്കലും നമ്മൾ കഴിക്കാതിരിക്കണതാണ് നല്ലത്. ഇനി തക്കാളിൻ്റെ കടച്ചക്കൊക്കെയാണ് വെന്ത് സെറ്റ് ആയിക്കണം. ഇനി വെറുതെ ഒന്ന് ഉടച്ചെടുക്കല്ലേ, ആ തക്കാളി ഇങ്ങോട്ട് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉടച്ചെടുക്കുകയാണ്. അങ്ങനെ തക്കാളി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിർത്തി അത് കരിഞ്ഞു പോകുമല്ലോ, അത് കരിയരുത്, ഒരിക്കലും അത് കരിയരുത്. ഏതായാലും നമുക്ക് ഇതിൽ കിട്ടുകാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ചുഴറ്റി അങ്ങോട്ട് എടുക്കുക. അങ്ങനെ നമ്മുടെ ഇതിക്ക് കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ചെടുക്കണം അല്ലേ. ഇനിയിപ്പോൾ ഇതിക്ക് എന്ത് അരപ്പ് തയ്യാറാക്കുന്ന ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചതാട്ടോ. രാവിലത്തെ ചട്നി കറി ഉണ്ട്, അത് ഇതിക്കണ്ട് ഒഴിച്ചെടുത്താൽ അതിനങ്ങോട്ട് തീരുമാനമാവുമല്ലോ. രാവിലെ ചട്നി കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്തിട്ടാണ് ഞാൻ ചട്നി കറി ഉണ്ടാക്കാറുള്ളത്. അതാണെങ്കിൽ ചട്നി കറി വൈകുന്നേരം വരെ അങ്ങനെ തട്ടി കളിച്ചാലും അതാരും പിന്നെ എടുക്കൂല. ഏതെങ്കിലും കടിച്ച കേക്ക് പിന്നെ തേങ്ങ അരക്കാതെ അങ്ങോട്ട് ഞാനങ്ങോട്ട് കഴിച്ചില്ലായി. ഓരോരോ കഴിച്ചില്ലാകല്ലേ എങ്ങനെ ഉണ്ട്, എളുപ്പമാണ്. ചില സമയം അങ്ങനെയാണ് അല്ലേ, നമുക്ക് അരപ്പൊക്കെ റെഡി ആയിക്കാരം. ഇങ്ങനെ ഇപ്പം നാളികേരൊക്കെ ചിരണ്ടി ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഒരു വെറുപ്പേക്കാരം ചില നേരത്തെ. എനിക്കങ്ങനെയാണ്, നിങ്ങൾക്കൊക്കെ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചില സമയത്ത് നാളികേരം ചിരകാനും തോന്നില്ല, ഒന്നിനും തോന്നില്ല. ഏതായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അതൊക്കെ ഉണ്ടാക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ എളുപ്പത്തിലുള്ള കുക്കിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ സിമ്പിളായിട്ടാണ് അടുക്കള ജോലി കൈകാര്യം ചെയ്യാൻ പറ്റുക എന്നുള്ളത്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ വിവിധ തരം റെസിപ്പികൾ ഉണ്ടാക്കിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ചിക്കനും മട്ടനും ബീഫും ഒക്കെ ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന രീതിയാണ്. ഇപ്പോൾ ഇതിലൊന്നും ആദ്യമൊന്നും നമ്മൾ മസാല ഇടാതെ ലാസ്റ്റായിട്ട് മസാല ഇട്ടിട്ട് നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. നമുക്ക് ചട്ടി വെക്കാം. ചട്ടി എന്തിനാ നമ്മൾ വെച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ പൊരിച്ചെടുക്കണ്ടേ. ചിക്കന് നല്ല മസാലയൊക്കെ ചേർത്ത് അവിടെ കുറേ നേരം റെസ്റ്റിൽ നിൽക്കണില്ലേ. വീഡിയോ എടുത്താൽ പിന്നെ ഒരു ഫോൺ കോൾ വന്നപ്പോൾ അപ്പുറത്തേക്ക് തിരിഞ്ഞു പോയതാ. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലേക്ക് എണ്ണയല്ല ഇട്ട് കൊടുക്കണം, ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണയിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന് നന്നായിട്ട് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ 5-10 മിനിറ്റൊക്കെയാണ്. ഇനി റെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമല്ല. നല്ലൊരു മസാല എന്ന് പറഞ്ഞാൽ നല്ലൊരു മസാലയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കി. നിങ്ങൾ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്.
കാര്യമായിട്ടാണ്
അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും കൂടി ചെയ്യാന്നാണ് പറയുന്നത്. ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് അല്ലേ. ഇനി ഇവിടെ നിന്നാണ് പോയിട്ട് എനിക്ക് കുട്ടീനെ നഴ്സറിയിൽ നിന്ന് പോയി കൊണ്ടുവരാണ്ട് ഓഡിയോ ഇട്ടതിന് ശേഷം കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഓഡിയോയിൽ കള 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 കളാന്ന് പറഞ്ഞുകൊണ്ട് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും.
എന്താ വെച്ചാൽ മൊബൈൽ കിട്ടേണ്ടി വരും. അപ്പോൾ എനിക്ക് മൊബൈൽ കിട്ടില്ല. അപ്പോൾ ഇതിന്റെ മുമ്പ് ഞാൻ ഓഡിയോ എടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് പൊരിഞ്ഞ് കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഇതിക്ക് മൈദപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടും. അതുപോലെ കറിവേപ്പിലൊക്കെ അരച്ചട് ചേർത്തുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിക്ക് പച്ചമുളകോ വേറൊന്നും നമ്മൾ ചേർക്കണ്ട. എല്ലാ മസാലയും കൂടി അരഞ്ഞ് പേസ്റ്റ് ചെയ്താണ്ട് ഈ ചിക്കനിലോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിച്ചതാണ്. അതുകൊണ്ട് മസാലയൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്. അതുകൊണ്ട് നല്ല സെറ്റപ്പോട് കൂടിയുള്ള മസാലയാണ് നമ്മുടെ കടക്കക്കറി. കടക്കല്ലല്ലോ നമ്മൾ ഉണ്ടാക്കി, കടച്ചക്ക. കടച്ചക്ക കറിയിലേക്ക് പറ്റിയ ഒരു ചിക്കൻ പൊരിയാണ് ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും പറയാണ്, ഒരിക്കൽ കൂടി പറയാണ്, ഇനി ഒരു വട്ടം കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു ഓർഡർ വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യാനുള്ള അധികാരമൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു മെസ്സേജൊക്കെ എൻ്റെ ഇതിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് പ്രൊമോഷൻ ചെയ്യുക, പരസ്യം ചെയ്യുക, ആർക്കെങ്കിലും ഇനി പരസ്യം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്നാൽ പറഞ്ഞുതരീ. നിങ്ങൾ എന്തെങ്കിലും കണ്ടന്റോ റെസിപ്പികളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് അറിയുന്ന ആൾക്കാരാണെങ്കിൽ എന്നെ വിളിച്ചോളി. ഞാനിതിൽ എന്താ പറയുക, എൻ്റെ ചാനലിലൂടെ നിങ്ങളുടെ പരസ്യം പ്രൊമോഷൻ ചെയ്യാമെന്ന് ഞാൻ ഏറ്റിരിക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. യൂട്യൂബ് അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് അവർ തന്ന മെസ്സേജ്. അങ്ങനെയാണ്, എനിക്കറിയില്ല, ഇനി കൂടുതലായിട്ട് എനിക്കറിയില്ല. എന്നാലും നമുക്ക് ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് എന്താ അതിൻ്റെ റിസൾട്ട് നോക്കാലോ. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് നോക്കാം, അങ്ങനെ ചെയ്ത് നോക്കാം. ഏതായാലും ഞാൻ അങ്ങനെ അംഗീകരിച്ചു എന്നാണ് അവർ വന്ന മെസ്സേജ്. ഏതായാലും കറക്റ്റായിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് എനിക്ക് സന്തോഷമുണ്ട് ഈ നിമിഷത്തിൽ. കാരണം കുറേ നമ്മൾ പ്രവർത്തിച്ചിട്ട് എന്താ വെച്ചാൽ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അംഗീകാരം കിട്ടുക എന്ന് പറയുമ്പോൾ അത് വേറെ തന്നെയാണ്. അതിലെനിക്ക് കൂടുതൽ സന്തോഷം തോന്നുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ ഒന്നുകൂടി ഒരു ഇൻട്രസ്റ്റ് ആയി. അവരെന്നോട് പറയുന്ന എന്താ വെച്ചാൽ നിങ്ങൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടണം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോഴാണ് കാഴ്ചക്കാരെ ആകർഷിക്കുകയുള്ളൂ. അതുപോലെ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വന്ന് കണ്ടുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് വ്യൂസ് കുറയാനുള്ള കാരണം അതാണ്. ഏതായാലും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, കട്ടിംഗ് ബോർഡുമൊക്കെ നമുക്ക് ഒരു പച്ചമുളകും വെക്കാം, രണ്ടില്ലി വെളുത്തുള്ളിയും കൂടി വെച്ചെടുക്കാം. കുത്തി ചതച്ചിട്ടേ നമുക്ക് ഇതിൻ്റെ ഒപ്പം കടച്ചക്കൻ്റെ ചിക്കൻ പൊരിൻ്റെ ഒപ്പം നല്ലൊരു മോരും കൂടി ഉണ്ടെങ്കിൽ എന്തൊരു സൂപ്പർ കാരം, നല്ല സൂപ്പർ ടേസ്റ്റി കാരം. അപ്പോൾ ഏതായാലും ഒരു പച്ചമുളക് അങ്ങോട്ട് കുത്തി ചതച്ചിട്ട് വെളുത്തുള്ളിയും കുത്തി ചതച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് മോരും കൂടി അങ്ങോട്ട് ഒഴിച്ചാണ്ടല്ലോ, പിന്നെ വേറൊരു കൂട്ടാനും നമുക്ക് വേണ്ട, വേറൊന്നും നമുക്ക് വേണ്ട. നല്ല സൂപ്പറായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടേ നന്നായിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചാൽ നമ്മളെ ചോറ്റിക്കണ്ടല്ലോ, വേറൊന്നും വേണ്ട. അപ്പോൾ ഒരു ട്രിപ്പ് ചിക്കൻ ഇവിടെ പൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഓഫാക്കി എടുക്കുകയാണ്, കാരണം ഇതിൻ്റെ മണം അങ്ങോട്ട് വന്നിട്ട് നിൽക്കാൻ പറ്റണില്ല, ഇവിടെ നിൽക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചോറ് വയ്ക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ വലിയൊരു പ്ലേറ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ വലിയ പ്ലേറ്റിലേക്ക് നമുക്ക് ഒരു അരൂക്ക് രണ്ടേ രണ്ട് പീസ് ചിക്കൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കടച്ചക്കക്കറി നിങ്ങൾ കണ്ടോ, എന്താ സൂപ്പർ, നല്ലൊരു മണം വന്നിട്ട് എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റണില്ല. ഏതായാലും ഞാൻ കറി കഴിച്ചിട്ട് സൂപ്പർ ടേസ്റ്റോട് കൂടി കഴിക്കുകയാണ്. അപ്പം ഞാൻ നല്ലൊരു മോര് ഇവിടെ ഉണ്ടാക്കി നിങ്ങളോട് പറഞ്ഞില്ലേ, മോര് ചോറ്റിക്കണ്ട് ഒഴിച്ചു കൊടുത്താൽ പിന്നെ പറയണ്ട, മോരല്ലെങ്കിൽ തന്നെ വലിച്ചുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റ്. ഏതെങ്കിലും മോരും ഒക്കെ പാടെ കൂട്ടിയിട്ട് ചൂടുള്ള ചോറ്, ചിക്കൻ പൊരി ചൂട്, കറി ചൂട്, എല്ലാം കൂടി ചൂട്, ബിസ്മി അങ്ങോട്ട് ചെല്ലിയിട്ടാണ് കഴിച്ചാണ് നല്ല അടിപൊളി ടേസ്റ്റി കാരം. അപ്പോൾ നിങ്ങൾക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത്രയും നേരം സംസാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ചിക്കനൊക്കെ അങ്ങോട്ട് സോഫ്റ്റ്, മൈദപ്പൊടിയൊക്കെ ചേർത്ത് പൊരിച്ചെടുത്തുകൊണ്ടേക്കാരം നല്ല സോഫ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. നിരന്തരം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുക, അത്രയേ ഉള്ളൂ പറയാൻ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാല്ലാ. Okay, bye, see you, tata.